വേണ്ട, വേണ്ട, ചാടി വാ, ചാടി വാ.
എസ് I ആണ് വിളിക്കുന്നത്. ഇറങ്ങുക.
ഇറങ്ങ.
പതുക്കെ ഇറങ്ങുക, പതുക്കെ ഇറങ്ങുക.
നീ പേടിക്കണ്ട, നീ പേടിക്കണ്ട.
ഇതിലേറാ. ഡേ, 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 ഇതിലേ ഇറങ്ങിക്കോ.
ഇതിലേക്ക് ഇറങ്ങ്, ഇതിലേക്ക് ഇറങ്ങ്.
നിന്നെ ഇതിലേ ഇറങ്ങിക്കോളാം.
എടാ, നമ്മൾ പിടിച്ചോ, ഇറങ്ങ്.
ദേ, ഇതിലേ ഇറങ്ങാം.
ആ മുകളിൽ ആള് വന്നു.
പിടിച്ചോളാം, പിടിച്ചോളാം, ഞാൻ വന്നോളാം, ഞാൻ വരാം, വരാം.
നിങ്ങളൊക്കെ പറഞ്ഞാ മനസ്സിലായി. നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത കാര്യം.
വാ വാ, ഇതുവഴി ഇങ്ങ് വന്നാ മതി.
ഞാൻ വരാം.
ഡേ, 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 ഏണിയോ അല്ലാണ്ടേ, ഏണിയോ അല്ലാണ്ടാ, ഏണിയോ അല്ലാണ്ടാ.
ഏണിയുണ്ട്, ഏണിയുണ്ട്.
ഏണിയുണ്ട്, ഏണി, ഏണിയുണ്ട്, ഏണിയുണ്ട്.
ഏണി ഉണ്ട്, ഏണി, ഏണി ഉണ്ട്. അവിടെ ഡേ, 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 ഏണി വെച്ചേരാ, ഏണി വെച്ചേരാ, ഏണി വെച്ചേരാ,
വേണ്ട വേണ്ട വേണ്ട, ഇനി കേറണ്ട. ഏണിയാണ്, ഏണിയാണ്.
ഏണി വെച്ചേരാ. ഇതാണ് ആ ഇതിലേക്ക് ഇറങ്ങി ഇയാള്. ഇയാള് വെറുതെ എന്തിനാണ് ആളെ കൂട്ടി ഇന്ന് ബഹളം കാണിക്കുന്നത്? പതുക്കെ ഇങ്ങ് ഇറങ്ങിക്കോ. അവിടെ ഇരുന്നിട്ട് ഇങ്ങ് ഇറങ്ങിക്കോ.
നോക്കി ഇറങ്ങ, നോക്കി ഇറങ്ങ.
അവിടെ ഇരിക്കും, അവിടെ ഇരുന്നിട്ട് പതുക്കെ ഇങ്ങ് ഇറങ്ങും.
അല്ലെങ്കിൽ നൂത്ത് തരാം. നോക്കണോ?
വേണ്ട വേണ്ട.
വീഴുക, വീഴുക, പിടി. പതുക്കെ ഇറങ്ങും, പതുക്കെ ഇറങ്ങും, പതുക്കെ ഇറങ്ങും.
പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്.
എന്റെ പൊന്ന് ചേച്ചി, നിങ്ങൾ ചുമ്മാ ഇങ്ങനെ കൊല്ലാനൊന്നുമല്ല കൊണ്ടുപോകുന്നത്. ആദ്യം മനസ്സിലാക്കി ഒരു നോട്ടീസ് കൊടുത്ത് വിടാനാണ്.
വാ, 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 വാ.
കൊടുക്കട്ടെ സാറേ. നീ ഇവിടെ ഇരി.
വെള്ളം കൊടുക്കും.
വിസ തട്ടിപ്പ് കേസുകളിൽ പ്രതിയായി മുങ്ങി ഒടുവിൽ അഞ്ചൽ നെട്ടയത്തെത്തി വാടകയ്ക്ക് താമസിച്ചു വന്ന മൂവാറ്റുപുഴ സ്വദേശി അനിൽകുമാറിനെ തിരുവനന്തപുരം പേരൂർക്കട പോലീസ് ഏരൂർ പോലീസിന്റെയും നെട്ടയത്തെ നാട്ടുകാരുടെയും സഹായത്തോടെ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന്റെ ടെറസിന്റെ ഷെയ്ഡിൽ നിന്നും പിടികൂടി. നാട്ടുകാരെയും പോലീസിനെയും കണ്ടതോടെ പ്രതി രക്ഷപ്പെടാനായി വീടിന്റെ പിൻവശത്തെ ഷെയ്ഡിൽ ഇറങ്ങി ഒളിച്ചിരിക്കുകയായിരുന്നു. എറണാകുളം ആസ്ഥാനമായി വിദേശത്തേക്ക് ആളുകളെ കയറ്റിവിടുന്ന ഒരു സ്ഥാപനം നടത്തി അതിന്റെ പേരിൽ പല ആളുകളെ കയ്യിൽ നിന്നും ലക്ഷങ്ങൾ കൈപ്പറ്റി മുങ്ങി വിവിധ പ്രദേശങ്ങളിൽ മാറി മാറി വാടകയ്ക്ക് താമസിച്ച് ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു. വിസ തട്ടിപ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് അനിലിന്റെ പേരിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുള്ളതും പോലീസ് റിമാൻഡ് ചെയ്തിട്ടുള്ളതുമാണ്. ന്യൂസിലൻഡിൽ പോകാനായി ഒരാളുടെ കയ്യിൽ നിന്നും പത്ത് ലക്ഷം രൂപ വാങ്ങി പറ്റിച്ച കേസിൽ തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ പരാതി വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നെട്ടയത്തെ വാടക വീട്ടിൽ നിന്നും അനിൽകുമാറിനെ പേരൂർക്കട പോലീസ് അറസ്റ്റ് ചെയ്തത്.